Palakkad മുനിസിപ്പാലിറ്റിയിൽ U D F സ്ഥാനാർത്ഥിയെ സ്വാധീനിച്ച് നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കാൻ BJP നേതാക്കൾ ശ്രമിച്ചെന്ന് പരാതി. കണ്ണകി നഗർ വെസ്റ്റിലെ സ്ഥാനാർത്ഥി രമേശ് കെയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ BJP ശ്രമിക്കുന്നുവെന്നാണ് പരാതി. BJP നേതാക്കൾക്കെതിരെ നിയമ പോരാട്ടം ആരംഭിച്ചു കോൺഗ്രസ്. എന്നാൽ ആരോപണം BJP നേതാക്കൾ തള്ളുകയാണ്.
L D F സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയതോടെ palakkad മുനിസിപ്പാലിറ്റി അൻപതാം വാർഡ് കണ്ണകി നഗറിൽ ഇത്തവണ ബി ജെ പിയും U D എഫും തമ്മിലാണ് പോരാട്ടം. ഇതിനിടെ വാർഡിലെ U D F സ്ഥാനാർത്ഥി കെ രമേശ് ബാബുവിനെ സ്വാധീനിച്ച പത്രിക പിൻവലിപ്പിക്കാൻ BJP നേതാക്കൾ ശ്രമിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടെ ജയലക്ഷ്മി, സുനിൽ മോഹൻ തുടങ്ങിയ BJP നേതാക്കൾ വീട്ടിലെത്തി പണം വാഗ്ദാനം ചെയ്ത് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുവെന്ന് രമേശും കോൺഗ്രസ് നേതാക്കളും ആരോപിച്ചു.
ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് തീർത്ത് തരാം, പിന്മാറാൻ പറയണം, നിങ്ങൾ സംസാരിച്ചിട്ട് നാളെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഈ കച്ചവട പരിവാറിനെ ചെറുത്തു തോൽപ്പിക്കും, ശക്തമായി എതിർക്കും.
വോട്ട് ചോദിക്കാനാണ് രമേശിനെ വീട്ടിലെത്തിയതെന്ന് BJP കൗൺസിലറായിരുന്ന ജയലക്ഷ്മി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് ഞാൻ പോയത് വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്.
പരാജയ ഭീതി മൂലം കോൺഗ്രസ് അനാവശ്യ ആരോപണം ഉന്നയിക്കുന്നുവെന്ന് BJP Palakkad ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ.
ബി ജെ പിയുടെ കൗൺസിലർമാരെ കാണുന്ന സമയമാകുമ്പോഴേക്കും നിങ്ങൾ ഭയപ്പെടുകയാണ്. ബോധപൂർവം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണങ്ങളാണ് ഇതെല്ലാം.
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് BJP നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് V K Sreekandan M P പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. രമേശിന്റെയും കുടുംബത്തിന്റെയും വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടിയെന്ന് palakkad ടൗൺ നോർത്ത് പോലീസ് അറിയിച്ചു. Reporter, Palakkad.